പ്രപഞ്ചമുണ്ടായത് മുതൽ മനുഷ്യ നാഗരികത വരെ നമ്മൾ എല്ലാ കാര്യങ്ങളും സ്റ്റോറി ഓഫ് the universe എന്ന സീരീസിലൂടെ അറിഞ്ഞു. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ ഓരോന്നിലെയും ആഴത്തിൽ പഠിക്കാം. അതായത് ഇൻഡസ് വാലി സിവിലൈസേഷൻ തൊട്ട് ഇന്ത്യയുടെ ചരിത്രം തുടങ്ങുകയാണ്. പുരാതന ഇന്ത്യയുടെ ചരിത്രം ഒരു തൂണുപോലെ മുമ്പിൽ നിൽക്കുമ്പോൾ അത് വിശ്വസിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? Welcome to ancient India. Sindhu നദീതട സംസ്കാരത്തിൻ്റെ ഉദയവും അസ്തമയവും. ചരിത്രമുറങ്ങുന്ന മണ്ണ്, മനുഷ്യൻ്റെ തൊട്ടിൽ, ആഫ്രിക്ക. ഏകദേശം മൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെയാണ് ഹോമോസാപ്പിയൻസ് എന്ന ആധുനിക മനുഷ്യൻ ആദ്യം രൂപം കൊള്ളുന്നത്. പക്ഷേ കഥ ഇവിടെ അവസാനിക്കുന്നതല്ല, അവിടെ തുടങ്ങിയതേയുള്ളൂ. നമ്മുടെ പൂർവികർ നമ്മളെപ്പോലെ തന്നെ ബുദ്ധിയും വികാരവുമുള്ളവർ. ആയിരക്കണക്കിന് വർഷങ്ങളോളം ആഫ്രിക്കയിൽ തന്നെ കഴിഞ്ഞു. എന്നാൽ ഏകദേശം എഴുപതിനായിരം മുതൽ അറുപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് എന്തോ ഒന്ന് അവരെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. ഒരുപക്ഷെ കഠിനമായ വരൾച്ചയാകാം, അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ദൗർബല്യമാവാം. അവർ ഒരു തീരുമാനമെടുത്തു, നമുക്ക് പുതിയ ഇടങ്ങൾ തേടി യാത്രയാകാം. അതായിരുന്നു മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ കുടിയേറ്റം. പക്ഷേ എങ്ങനെയാണ് അവർ ആഫ്രിക്ക വിട്ട് പുറത്തു വന്നത്? വഴിയിലെ തടസ്സങ്ങൾ എന്തൊക്കെയായിരുന്നു? ഇവിടെയാണ് ചരിത്രം അത്ഭുതകരമാകുന്നത്. അവർ തിരഞ്ഞെടുത്തത് വടക്ക് ഈജിപ്റ്റ് വഴിയുള്ള വഴിയല്ല, മറിച്ച് തെക്ക് ബാബ് എൽ മണ്ഡബ് എന്ന കടലിടുക്ക് വഴിയാണ്. ഇന്ന് അതൊരു കടലാണെങ്കിലും അന്ന് ഐസ് ഏജ് അഥവാ ഹിമയുഗത്തിൻ്റെ സമയമായിരുന്നു. ലോകത്തിലെ വെള്ളമെല്ലാം മഞ്ഞായി ഉരുകിക്കൂടിയ സമയം. അതുകൊണ്ട് സമുദ്രനിരപ്പ് ഇന്നത്തേക്കാൾ ഏകദേശം എഴുപത് മീറ്ററോളം താഴെയായിരുന്നു. ആഫ്രിക്കയ്ക്കും അറേബ്യയ്ക്കും ഇടയിലുള്ള ദൂരം അന്ന് വളരെ കുറവായിരുന്നു. നമ്മുടെ പൂർവികർ ചെറിയ തോണികളിലോ അല്ലെങ്കിൽ നടന്നോ ആ ഇടുങ്ങിയ ഭാഗം മുറിച്ചു കടന്നു. യമനിലേക്കും അറേബ്യൻ ഉപദ്വീപിലേക്കും അവർ കാലുകുത്തി. അറേബ്യയിൽ എത്തിയ അവർ നേരെ മരുഭൂമിയിലേക്ക് കയറുകയല്ല ചെയ്തത്. അവർ ബുദ്ധിപൂർവം ഒരു പാത തിരഞ്ഞെടുത്തു, the coastal route അഥവാ തീരദേശ പാത. എന്തുകൊണ്ടാണ് അവർ കടൽ തീരം തിരഞ്ഞെടുത്തത്? ഉത്തരം ലളിതമാണ്, ഭക്ഷണം. കടൽ തീരങ്ങളിൽ അവർക്ക് യഥേഷ്ടം മത്സ്യങ്ങൾ, ഞണ്ട്, കക്ക എന്നിവ ലഭിച്ചിരുന്നു. ശുദ്ധജലത്തിനായി നദീമുഖങ്ങളെ അവർ ആശ്രയിച്ചു. അങ്ങനെ അറേബ്യൻ തീരത്തുകൂടി ഇന്നത്തെ ഒമാൻ, ഇറാൻ, പാകിസ്ഥാൻ തീരങ്ങൾ വഴി തലമുറകളായി അവർ സഞ്ചരിച്ചു. അത് ഒറ്റ രാത്രി കൊണ്ടുള്ള യാത്രയായിരുന്നില്ല. ആയിരക്കണക്കിന് വർഷങ്ങളെടുത്ത സാവധാനത്തിലുള്ള ഒരു യാത്രയായിരുന്നു അത്. ഏകദേശം അറുപത്തി അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ആ ആദ്യ സംഘം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് പ്രവേശിച്ചു. അന്നത്തെ ഇന്ത്യ ഇന്നത്തെ പോലെയല്ല. ഇടതൂർന്ന കാടുകളും നിറഞ്ഞൊഴുകുന്ന നദികളും വന്യമൃഗങ്ങളും നിറഞ്ഞ ഒരു സ്വർഗം. അവർ സിന്ധു നദീതടത്തിലേക്കും പിന്നീട് തെക്കേ ഇന്ത്യയിലേക്കും കിഴക്കേ ഇന്ത്യയിലേക്കും വ്യാപിച്ചു. ഇന്ത്യയിലെത്തിയ ഈ ആദിമ മനുഷ്യരാണ് ആൻസിസ്ട്രൽ സൗത്ത് ഇന്ത്യൻസ് എന്ന് പിൻകാലത്ത് ജനിതകശാസ്ത്രം വിളിച്ച വിഭാഗത്തിൻ്റെ പൂർവികർ. ഇന്ന് നമ്മൾ ഓരോരുത്തരിലും അവരുടെ ജീനുകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇന്ത്യയിലെ ആദിവാസി ഗോത്രങ്ങളിൽ ഇന്നും ആ പുരാതന ഡി എൻ എയുടെ സാന്നിധ്യം ഏറ്റവും കൂടുതലായി കാണാം.
ഇന്ത്യയിലെത്തിയ അവർ വെറുതെ അലഞ്ഞു നടക്കുകയായിരുന്നില്ല. അവർ പ്രകൃതിയോട് പൊരുതി ജീവിച്ചു. മധ്യപ്രദേശിലെ ഭീംബേട്ക ഗുഹകൾ ഇതിനൊരു വലിയ തെളിവാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾ അവർ അവിടെ താമസിച്ചു. അവർ ഗുഹാഭിത്തികളിൽ വരച്ച ചിത്രങ്ങൾ ഇന്നും നമുക്ക് കാണാം. വേട്ടയാടുന്നതും നൃത്തം ചെയ്യുന്നതും മൃഗങ്ങളുമായി ഇടപഴകുന്നതുമായ ചിത്രങ്ങൾ. അവർക്ക് കലയുണ്ടായിരുന്നു, സംഗീതമുണ്ടായിരുന്നു, സമൂഹമുണ്ടായിരുന്നു. കല്ലുകൊണ്ട് ആയുധങ്ങൾ ഉണ്ടാക്കിയ മൈക്രോലിത്തിക് യുഗത്തിലൂടെ അവർ കടന്നുപോയി. കാലം പിന്നെയും ഉരുണ്ടു നീങ്ങി. ഏകദേശം ഒമ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ മാറ്റം സംഭവിച്ചു. അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന വേട്ടക്കാർ ഒരിടത്ത് ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചു. അവർ കർഷകനായി മാറി. ഇന്നത്തെ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ബോളാൻ പാസ് എന്ന മലയിടുക്കിൻ്റെ അടുത്ത് അവർ മണ്ണിൽ വിത്തെറിഞ്ഞു. അതാണ് മെഹർഗഡ്, സിന്ധു നദീതട സംസ്കാരത്തിന് മുൻപ് ഉണ്ടായ അതിൻ്റെ അടിത്തറ പാകിയ പ്രദേശം. അവിടെ അവർ മൺവീടുകൾ ഉണ്ടാക്കി, ബാർലിയും ഗോതമ്പും കൃഷി ചെയ്തു, ആടുമാടുകളെ വളർത്തി. പല്ലുവേദനയ്ക്ക് ചികിത്സിക്കാൻ വരെ അറിവുണ്ടായിരുന്നു എന്ന് പുരാവസ്തു ഗവേഷകർ പിൽക്കാലത്ത് കണ്ടെത്തിയിട്ടുണ്ട്. മെഹർഗഡിലെ ആ ചെറിയ കാർഷിക ഗ്രാമങ്ങളിൽ നിന്നാണ് പിന്നീട് നമ്മൾ കണ്ട അത്ഭുതങ്ങൾ വളർന്നു വന്നത്. കൃഷിയിൽ നിന്നുള്ളവ മിച്ചം വന്നപ്പോൾ ജനസംഖ്യ കൂടി, ഗ്രാമങ്ങൾ പട്ടണങ്ങളായി. അവർക്ക് പുതിയ ആവശ്യങ്ങൾ വന്നു: വ്യാപാരം, അളവ് തൂക്കങ്ങൾ, ലിപി, ഭരണകൂടം. ഇവിടെ നിന്നാണ് ലോകം അത്ഭുതത്തോടെ നോക്കുന്ന ആ മഹാസംസ്കാരം, സിന്ധു നദീതട സംസ്കാരം ജനിക്കുന്നത്. ഹാരപ്പയും മോഹൻജൊദാരോയും വെറുമൊരു അത്ഭുതമല്ല, ആയിരക്കണക്കിന് വർഷത്തെ മനുഷ്യന്റെ അതിജീവനത്തിൻ്റെയും അറിവിൻ്റെയും പരിണാമമാണ്. ബി സി രണ്ടായിരത്തി അഞ്ഞൂറിലെ ഒരു പ്രഭാതം. നമ്മൾ നിൽക്കുന്നത് മോഹൻജൊദാരോയിലെ ഒരു സാധാരണ വീടിൻ്റെ മുറ്റത്താണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഇന്നത്തെ നമ്മുടെ വീടുകളിലുള്ളതായി അതിന് അത്ഭുതകരമായ സാമ്യമുണ്ട്. നടുവിൽ തുറസായ ഒരു മുറ്റം, കോർട്ട്യാർഡ്, അതിനു ചുറ്റുമായി മുറികൾ. ചൂടുള്ള കാലാവസ്ഥയിൽ വീടിനുള്ളിൽ കാറ്റ് ലഭിക്കാൻ ഇതിലും മികച്ചൊരു ഡിസൈൻ വേറെയില്ല. ഇവരുടെ സ്വകാര്യത നോക്കൂ. പ്രധാന തെരുവിലേക്ക് തുറന്നു നിൽക്കുന്ന വാതിലുകളില്ല. എല്ലാ വീടുകളുടെയും പ്രവേശനം വശങ്ങളിലെ ചെറിയ ഇടവഴികളിൽ നിന്നാണ്. വീടിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തുള്ളവർ കാണാൻ പാടില്ല എന്ന നിർബന്ധം അവർക്കുണ്ടായിരുന്നു. സമ്പന്നരുടെ വീടുകൾക്ക് രണ്ട് നിലകളുണ്ടായിരുന്നു. മുകളിലേക്ക് കയറാൻ മരക്കോവേണികൾ, കൂടാതെ സ്വന്തമായി ഒരു കിണറും. ഇനി നമുക്ക് അവിടുത്തെ ആളുകളെ ഒന്ന് കാണാം. അവർ ഫാഷന്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലായിരുന്നില്ല. ലോകത്തിന് പരുത്തി സമ്മാനിച്ചത് ഇവരാണ്. ചുവപ്പും നീലയും നിറങ്ങളിൽ ഡ്രൈ ചെയ്ത എംബ്രോയിഡറി വർക്കുകൾ ചെയ്ത കോട്ടൺ വസ്ത്രങ്ങൾ അവർ ധരിച്ചിരുന്നു. പുരുഷന്മാർ വലത് തോളിലൂടെ ഷാളിടുന്ന ശൈലിയാണ് പിന്തുടർന്നത്. സ്ത്രീകൾ സൗന്ദര്യ സംരക്ഷണത്തിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. അവർ മുടി പല സ്റ്റൈലുകളിൽ കെട്ടിവെച്ചിരുന്നു. നമ്മൾ കണ്ടെടുത്തതിൽ വെച്ച് ഏറ്റവും കൗതുകകരമായ കാര്യം ആനക്കൊമ്പുകൊണ്ടുണ്ടാക്കിയ ചീപ്പുകളും ചെമ്പുകൊണ്ടുണ്ടാക്കിയ കണ്ണാടികളും എന്തിന് ലിപ്സ്റ്റിക് സൂക്ഷിച്ചു വെക്കുന്ന ചെറിയ പാത്രങ്ങൾ വരെ.
കൈനിറയെ വളകൾ അണിയുന്നത് അക്കാലത്തെ ഒരു ട്രെൻഡായിരുന്നു. എന്തായിരുന്നു അവരുടെ ഭക്ഷണം? സിന്ധു നിവാസികൾ തികച്ചും ആരോഗ്യപരമായ ഒരു ഡയറ്റാണ് പിന്തുടർന്നത്. ഗോതമ്പും ബാർലിയും ഉപയോഗിച്ച് അവർ റൊട്ടിയുണ്ടാക്കി. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന തന്തൂരി അടുപ്പുകൾക്ക് സമാനമായ ഓവനുകൾ കാളിംബാഗനിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. വെജിറ്റേറിയൻ മാത്രമല്ല, അവർ മാംസാഹാരവും ഇഷ്ടപ്പെട്ടിരുന്നു. നദികളിൽ നിന്നുള്ള മത്സ്യം, ആട്ടിറച്ചി, പോത്തിറച്ചി എന്നിവ അവരുടെ ഭക്ഷണമേശയിൽ ഉണ്ടായിരുന്നു. കൂടെ ധാരാളം പഴങ്ങളും. ഈന്തപ്പഴം, തണ്ണിമത്തൻ, മുന്തിരി. എണ്ണയ്ക്ക് വേണ്ടി അവർ കടുകും എള്ളും ഉപയോഗിച്ചു. ചുരുക്കത്തിൽ ഇന്ന് ഉത്തരേന്ത്യയിൽ കാണുന്ന ഭക്ഷണരീതിയുടെ ആദിമ രൂപം അന്നവിടെയുണ്ടായിരുന്നു. ഒരു സമൂഹം എത്രത്തോളം സന്തോഷഭരിതരാണ് എന്നറിയാൻ അവിടുത്തെ കുട്ടികളെ നോക്കിയാൽ മതി. ഹാരപ്പയിൽ നിന്നും കുഴിച്ചെടുത്തവയിൽ വലിയൊരു ഭാഗം കളിപ്പാട്ടങ്ങളായിരുന്നു. അതിനർത്ഥം കുട്ടികളുടെ വിനോദത്തിന് ആ സമൂഹം വലിയ മൂല്യം കൽപ്പിച്ചിരുന്നു എന്നാണ്. കയറ് വലിക്കുമ്പോൾ തലയാട്ടുന്ന കാളകൾ, ചക്രങ്ങളിലുള്ള ചെറിയ വണ്ടികൾ, കിളികളുടെ രൂപത്തിലുള്ള വിസിലുകൾ. കൂടാതെ മുതിർന്നവർക്ക് സമയം പോകാൻ ചതുരംഗം പോലുള്ള ബോർഡ് ഗെയിമുകളും ഡൈസ് കളികളും ഉണ്ടായിരുന്നു. അവർ ജീവിതത്തെ ആഘോഷിച്ചിരുന്നു. പക്ഷേ ജീവിതം മുഴുവനും കളിയും ചിരിയും മാത്രമായിരുന്നില്ല. പകൽ സമയങ്ങളിൽ നഗരം ഒരു വലിയ ഫാക്ടറി പോലെ പ്രവർത്തിച്ചു. ചൻഹുദാരോ എന്ന നഗരം പൂർണ്ണമായും കരകൗശല പണികൾക്ക് വേണ്ടിയുള്ളതായിരുന്നു. ഇവിടെ വെച്ചാണ് ലോകപ്രശസ്തമായ കാർണീലിയൻ മുത്തുകൾ നിർമ്മിച്ചിരുന്നത്. കല്ലുകൾ മുറിച്ച് പോളിഷ് ചെയ്ത് അതിൽ അതിസൂക്ഷ്മമായ ദ്വാരങ്ങളിടുന്ന സാങ്കേതിക വിദ്യ ഇവർക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. ഈ മുത്തുകൾ മെസൊപ്പൊട്ടേമിയയിലെ രാജാക്കന്മാർക്ക് വലിയ പ്രിയപ്പെട്ടതായിരുന്നു. ഒപ്പം ശംഖുകൊണ്ടുള്ള ആഭരണങ്ങൾ ഉണ്ടാക്കുന്നവരും സീലുകൾ കൊത്തിയുണ്ടാക്കുന്നവരും നഗരത്തിന്റെ തിരക്കിന്റെ ഭാഗമായിരുന്നു. ഇത്രയും വലിയ നഗരങ്ങളുണ്ടായിട്ടും ഒരിടത്തുപോലും നമ്മൾ വലിയ ക്ഷേത്രങ്ങളോ പള്ളികളോ കണ്ടെത്തിയിട്ടില്ല. പിന്നെ അവർ ആരെയാണ് ആരാധിച്ചിരുന്നത്? അവരുടെ മതം പ്രകൃതിയുമായി ഇഴചേർന്നിരുന്നു. അവർ അമ്മ ദൈവത്തെ ആരാധിച്ചു. ഫെർട്ടിലിറ്റിയുടെ പ്രതീകമായി ആൽമരങ്ങളെയും മൃഗങ്ങളെയും അവർ ബഹുമാനിച്ചിരുന്നു. യോഗാസനത്തിൽ ഇരിക്കുന്ന പശുപതി എന്ന രൂപം ശിവന്റെ ആദിമ രൂപമായേക്കാം എന്ന് ചരിത്രകാരന്മാർ കരുതുന്നു. ഭയത്തിലല്ല, മറിച്ച് പ്രകൃതിയോടുള്ള ബഹുമാനത്തിലായിരുന്നു അവരുടെ വിശ്വാസം നിലനിന്നിരുന്നത്. ഈ നഗരങ്ങളിലെ ഏറ്റവും വലിയ അത്ഭുതം ഇവിടുത്തെ സമാധാനമായിരുന്നു. ഇത്രയും നൂറ്റാണ്ടുകൾക്കിടയിൽ ഒരു വലിയ യുദ്ധം നടന്നതിന്റെയോ കൂട്ടക്കൊല നടന്നതിന്റെയോ തെളിവുകൾ ലഭിച്ചിട്ടില്ല. പോലീസോ പട്ടാളമോ ഇല്ലാതെ എങ്ങനെ അവർ ഇത്രയും വലിയ നഗരം നിയന്ത്രിച്ചു? ഒരുപക്ഷേ കച്ചവടക്കാരുടെ ശക്തമായ ഒരു കൂട്ടമായിരിക്കാം ഭരണം നടത്തിയിരുന്നത്. അവർ നിയമങ്ങൾ കർശനമായി പാലിച്ചിരുന്നു. അവരുടെ അളവ് തൂക്കങ്ങൾ നോക്കൂ. പതിനാറ്, മുപ്പത്തിരണ്ട്, അറുപത്തിനാല് എന്നിങ്ങനെ കൃത്യമായ അളവുകൾ കാശ്മീർ മുതൽ ഗുജറാത്ത് വരെ ഒരുപോലെയായിരുന്നു. വഞ്ചനയില്ലാത്ത, കൃത്യതയുള്ള, സമാധാനപരമായ ഒരു സുവർണ കാലഘട്ടമായിരുന്നു അത്.
ഒരു നാഗരികത വളരണമെങ്കിൽ അവർക്ക് കല്ല് മാത്രം പോരാ, ലോഹങ്ങൾ വേണം. ഇവിടെയാണ് സിന്ധു നിവാസികളുടെ കെമിസ്ട്രി നമ്മൾ കാണേണ്ടത്. അവർ ആദ്യം കണ്ടെത്തിയത് ചെമ്പായിരുന്നു. രാജസ്ഥാനിലെ ആരവല്ലി മലനിരകളിലെ ഖേത്രി ഖനികളിൽ നിന്ന് ടൺ കണക്കിന് ചെമ്പ് അവർ കുഴിച്ചെടുത്തു. പോരാത്തതിന് കടൽ കടന്ന് ഒമാനിൽ നിന്നും അവർ ചെമ്പ് ഇറക്കുമതി ചെയ്തു. പക്ഷേ അവർക്കൊരു പ്രശ്നം മനസ്സിലായി. ചെമ്പ് പെട്ടെന്ന് വളഞ്ഞു പോകുന്നു, ആയുധങ്ങൾ ഉണ്ടാക്കാൻ അതിന് ബലമില്ല. അവിടെയാണ് അവരുടെ ബുദ്ധി പ്രവർത്തിച്ചത്. അവർ ചെമ്പിൻ്റെ കൂടെ പത്ത് ശതമാനം ടിൻ കൂടി ചേർത്ത് ഉരുക്കി അത് ബലപ്പെടുത്തി. ഈ തകരം ഇന്ത്യയിൽ ലഭ്യമല്ലായിരുന്നു. അത് അവർ അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഇറാനിൽ നിന്നും കൊണ്ടുവരുന്നതാണ്. അങ്ങനെ മനുഷ്യർ ആദ്യമായി രണ്ട് ലോഹങ്ങൾ കൂട്ടിച്ചേർത്ത് അലോയ് നിർമ്മിച്ചു. ഇതാണ് വെങ്കലം. അതുകൊണ്ടാണ് നമ്മൾ ഈ കാലഘട്ടത്തെ വെങ്കലയുഗം എന്ന് വിളിക്കുന്നത്. ഇനി സ്വർണത്തിൻ്റെ കാര്യം. സിന്ധു നദീതട ജനതയ്ക്ക് സ്വർണം വെറും അലങ്കാരമായിരുന്നില്ല, അതൊരു സ്റ്റാറ്റസ് സിമ്പലായിരുന്നു. പക്ഷേ സിന്ധു നദിക്കരയിൽ സ്വർണമില്ല. പിന്നെ അത് എവിടെ നിന്ന് വന്നു? ഇവിടെയാണ് ചരിത്രത്തിലെ വലിയൊരു കച്ചവട ബന്ധം നടക്കുന്നത്. സ്വർണം കുഴിച്ചെടുത്തുകൊണ്ട് വന്നത് കർണാടകയിലെ കോലാർ ഗട്ടി ഖനികളിൽ നിന്നാണ്. ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും തമ്മിൽ അന്ന് നാലായിരം വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ശക്തമായ വ്യാപാര ബന്ധമുണ്ടായിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. പക്ഷേ ഇത്രയൊക്കെ അറിവുണ്ടായിട്ടും അവർക്ക് ഒരു ലോഹത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു, ഇരുമ്പ്. അവർ വമ്പൻ നഗരങ്ങൾ പണിതെങ്കിലും അവരുടെ വാളുകൾക്ക് ഇരുമ്പിൻ്റെ മൂർച്ചയില്ലായിരുന്നു. ഇരുമ്പ് വരുന്നത് അതിനും ആയിരം വർഷങ്ങൾക്ക് ശേഷം ആര്യന്മാരുടെ വരവോടെയാണ്. ഒരുപക്ഷെ ഇരുമ്പ് ആയുധങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പുറത്തുനിന്നുള്ള ആക്രമണങ്ങളെ നേരിടാൻ അവർക്ക് കുറച്ചുകൂടി എളുപ്പമായിരുന്നു. ലോഹങ്ങൾ നൽകിയ ആത്മവിശ്വാസത്തിൽ അവർ ഗ്രാമങ്ങളെ വമ്പൻ മെട്രോപൊളിറ്റൻ സിറ്റികളാക്കി മാറ്റി. ഹാരപ്പ, മോഹൻജൊദാരോ, ധോളവീര, രാഖിഗഢി, ഗനേരിവാല ഈ അഞ്ച് വമ്പൻ നഗരങ്ങൾ ലോകത്തെ അത്ഭുതപ്പെടുത്തി. അവയുടെ എഞ്ചിനീയറിംഗ് പാഠങ്ങൾ ഇന്നും പ്രശസ്തമാണ്. അവർ ഉപയോഗിച്ചത് വെയിലത്തുണങ്ങിയ ഇഷ്ടികകളല്ല, മറിച്ച് ചൂളയിൽ ചുട്ടെടുത്ത ബേക്കഡ് ബ്രിക്കാണ്. ആയിരക്കണക്കിന് വർഷം വെള്ളത്തിൽ കിടന്നാലും അത് അലിയില്ല. പിന്നെ അവരുടെ ഗ്രിഡ് സിസ്റ്റം. വഴിതെറ്റാത്ത നഗരങ്ങൾ, കൃത്യം നയൻറ്റി ഡിഗ്രിയിൽ മുറിക്കുന്ന നേരെയുള്ള റോഡുകൾ. എന്നാൽ ഏറ്റവും വലിയ വിപ്ലവം ശുചിത്വമായിരുന്നു. ഓരോ വീടുകളിലെയും അഴുക്കുവെള്ളം ചെറിയ ചാലുകളിലൂടെ തെരുവിലെ വലിയ ഓടകളിലേക്ക് ഒഴുക്കിയിരുന്നു. ഇടയ്ക്കിടെ വൃത്തിയാക്കാൻ മാൻഹോളുകൾ, വെള്ളം മണ്ണിലേക്ക് ഇറങ്ങാൻ സോക്ക് പിറ്റുകൾ. ലണ്ടനിലും പാരീസിലും ഓവുചാലുകൾ വരുന്നതിന് നാലായിരം വർഷം മുമ്പാണ് ഇന്ത്യയിൽ ഇത് സംഭവിച്ചതെന്നോർക്കണം. എഞ്ചിനീയറിംഗ്സിനെ കുറിച്ച് പറയുമ്പോൾ ഗുജറാത്തിലെ ധോളവീര വിട്ടുപോവാൻ പാടില്ല. ഹാരപ്പയും മോഹൻജൊദാരോയും ഇഷ്ടികകൾ കൊണ്ടാണ് ഉണ്ടാക്കിയതെങ്കിൽ ധോളവീര പൂർണ്ണമായും കല്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചത്. അവിടുത്തെ ഏറ്റവും വലിയ അത്ഭുതം ഇവരുടെ വാട്ടർ മാനേജ്മെൻറ്റ് സിസ്റ്റമാണ്. മഴ കുറവുള്ള സ്ഥലമായതുകൊണ്ട് മഴവെള്ളം ഒന്നുപോലും പാഴാക്കാതെ ശേഖരിക്കാൻ നഗരത്തിനു ചുറ്റും കൂറ്റൻ ടാങ്കുകൾ അവർ നിർമ്മിച്ചിരുന്നു. ഡാമുകൾ കെട്ടി വെള്ളം തിരിച്ചുവിട്ടു. ഇന്നത്തെ എഞ്ചിനീയർമാർക്ക് പോലും ഇതൊരു പാഠപുസ്തകമാണ്. പിന്നെ മറ്റൊന്ന്, ലോകത്തിലെ ആദ്യത്തെ സൈൻ ബോർഡ്. നഗരത്തിൻ്റെ കവാടത്തിൽ ജിപ്സം കൊണ്ടുണ്ടാക്കിയ പത്ത് വലിയ അക്ഷരങ്ങൾ അവർ പതിപ്പിച്ചു വെച്ചിരുന്നു. അതിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് നമുക്ക് ഇന്നും അറിയില്ല.
പക്ഷേ അതൊരു നഗരത്തിന്റെ പേരോ രാജാവിന്റെ പേരോ ആയിരിക്കാം. വർഷങ്ങളോളം നമ്മൾ വിചാരിക്കുന്നത് സിന്ധു നദീതട സംസ്കാരത്തിലെ ഏറ്റവും വലിയ നഗരം പാകിസ്ഥാനിലെ മോഹൻജൊദാരോ ആണെന്നായിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് നടന്ന പഠനങ്ങൾ ആ ധാരണ തിരുത്തി. യഥാർത്ഥ രാജാവ് ഇന്ത്യയിലാണ്. ഹരിയാനയിലെ രാഖിഗഢി. അഞ്ഞൂറ് ഹെക്ടറിലധികം പരന്നു കിടക്കുന്ന ഈ നഗരമാണ് സിന്ധു നദീതടത്തിലെ ഏറ്റവും വലിയ സൈറ്റ്. ഇവിടെ നിന്ന് ലഭിച്ച ഡി എൻ എ സാമ്പിളുകളാണ് ആര്യന്മാർ വരുന്നതിന് മുൻപുള്ള ഇന്ത്യക്കാരുടെ ജനിതക ഘടനയെ മനസ്സിലാക്കാൻ ശാസ്ത്രജ്ഞരെ സഹായിച്ചത്. ഇവരുടെ എഴുത്തുവിദ്യയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ മലയാളം ഇടത്തുനിന്ന് വലത്തോട്ടെഴുതുന്നു, ഉറുദു വലത്തുനിന്ന് ഇടത്തോട്ടെഴുതുന്നു. എന്നാൽ സിന്ധു നിവാസികൾ അത് രണ്ടും ചെയ്തിരുന്നു. ആദ്യത്തെ വരി അവർ വലത്തുനിന്ന് ഇടത്തോട്ടും രണ്ടാമത്തെ വരി ഇടത്തുനിന്ന് വലത്തോട്ടും. പാമ്പിഴഞ്ഞു പോകുന്നത് പോലെയുള്ള ഈ രീതിയെ ബൂസ്ട്രോഫെഡോൺ എന്നാണ് വിളിക്കുന്നത്. ചരിത്രമെന്നാൽ വെറും ഗൗരവമുള്ള കാര്യങ്ങൾ മാത്രമല്ല, ചെറിയ തമാശകൾ കൂടിയാണ്. ചൻഹുദാരോയിൽ നിന്ന് കിട്ടിയ ഉണങ്ങിയ ഇഷ്ടികയിൽ രസകരമായ ഒരു കാഴ്ചയുണ്ട്. ഒരു പൂച്ചയുടെ കാൽപ്പാട്, അതിന് തൊട്ടു പിന്നാലെ അതിനെ ഓടിക്കുന്ന ഒരു പട്ടിയുടെ കാൽപ്പാടും. ഇഷ്ടിക ഉണങ്ങാൻ വെച്ചപ്പോൾ അതിലൂടെ ഓടിയ രണ്ട് മൃഗങ്ങൾ. നാലായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പും പട്ടിയും പൂച്ചയും തമ്മിൽ വലിയ സ്നേഹത്തിലല്ലായിരുന്നുവെന്ന് ഇത് തെളിയിക്കുന്നു. സിന്ധു നദീതടത്തിൽ ഇത്രയും വലിയ നഗരങ്ങൾ തിളങ്ങി നിൽക്കുമ്പോൾ ഇന്ത്യയിലെ ബാക്കി ഭാഗങ്ങൾ എന്തായിരുന്നു അവസ്ഥ? ഇവിടെ ആരും ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. കശ്മീരിലെ ബുർസാഹോ. ഇവിടെ തണുപ്പ് സഹിക്കാൻ വയ്യാതെ മനുഷ്യർ മണ്ണിൽ വലിയ കുഴികളെടുത്ത് അതിനകത്താണ് താമസിച്ചിരുന്നത്. മാനിന്റെ കൊമ്പുകൾ കൊണ്ടുള്ള ആയുധങ്ങളായിരുന്നു അവർക്ക്. ഇനി നമ്മുടെ ദക്ഷിണേന്ത്യയിലേക്ക് വരാം. കർണാടക, ആന്ധ്ര, തമിഴ്നാട് ഭാഗങ്ങളിൽ നിയോലിത്തിക് ജനതയായിരുന്നു. അവർക്ക് വലിയ നഗരങ്ങളില്ല. അവർ കന്നുകാലികളെ മേയിച്ച് നടന്നു. അവരുടെ വിചിത്രപരമായ ഒരു ആചാരമായിരുന്നു ആഷ്മൗണ്ട്സ്. ചാണകം വലിയ കൂനകളായി കൂട്ടിയിട്ട് വർഷത്തിലൊരിക്കൽ അത് കത്തിക്കും. ആ ചാരക്കൂനകൾ ഇന്നും ദക്ഷിണേന്ത്യയിൽ പലയിടത്തും കാണാം. ഇവർ നഗരവാസികളല്ലായിരുന്നെങ്കിലും സിന്ധു നദീതടവുമായി ഇവർക്ക് കച്ചവട ബന്ധമുണ്ടായിരുന്നു. ഇനി തിരിച്ച് ഹാരപ്പയിലേക്ക് തന്നെ വരാം. മരണത്തിന് ശേഷം എന്ത്? അവർ മരിച്ചവരെ ദഹിപ്പിക്കുമായിരുന്നില്ല, പകരം അടക്കം ചെയ്യുകയായിരുന്നു. ഹാരപ്പയിലെ സെമിത്തേരികളിൽ നിന്ന് മരം കൊണ്ടുള്ള ശവപ്പെട്ടികൾ കണ്ടെത്തിയിട്ടുണ്ട്. മരിച്ചയാളുടെ കൂടെ അവർ മൺപാത്രങ്ങൾ, ആഭരണങ്ങൾ, ചെമ്പ് കണ്ണാടികൾ എന്നിവ വെച്ചിരുന്നു. ഇതിനർത്ഥം മരണത്തിന് ശേഷമുള്ള മറ്റൊരു ജീവിതത്തിൽ അവർ വിശ്വസിച്ചിരുന്നു എന്നാണ്. നമ്മൾ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന പരുത്തിയാണെന്ന് പറഞ്ഞല്ലോ. ഗ്രീക്കുകാർക്ക് പരുത്തി അറിയില്ലായിരുന്നു. അവർ അതിനെ വിളിച്ചത് സിൻഡോൺ എന്നാണ്. സിന്ധു എന്ന വാക്കിൽ നിന്നാണ് അത് വന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യ, ഹിന്ദു, ഇൻഡസ് എന്നീ പേരുകളെല്ലാം വന്നത് ഒറ്റ വാക്കിൽ നിന്നാണ്, സിന്ധു. നമ്മുടെ സംസ്കാരത്തിന്റെ പേരും നമ്മുടെ രാജ്യത്തിന്റെ പേരും എല്ലാം കടപ്പെട്ടിരിക്കുന്നത് ആ നദിയോടും അതിന്റെ തീരത്ത് ജീവിച്ചിരുന്ന ആ പൂർവികരോടുമാണ്.
ബി സി ആയിരത്തി തൊള്ളായിരം. ഹാരപ്പയുടെയും മോഹൻജൊദാരോയുടെയും തെരുവുകളിൽ ഇപ്പോഴും കച്ചവടം നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവർ അറിയാതെ തന്നെ ഒരു വലിയ ദുരന്തം അവരെ സമീപിക്കുന്നുണ്ടായിരുന്നു. ശത്രു വന്നത് വാളുമായിട്ടല്ല, മറിച്ച് കാറ്റും വെയിലുമായിട്ടാണ്. ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കാലാവസ്ഥാ മാറ്റങ്ങളിലൊന്നായ four point two kilo year event സംഭവിച്ചത് ഈ സമയത്താണ്. നൂറ്റാണ്ടുകളായി കൃത്യമായി ലഭിച്ചിരുന്ന മൺസൂൺ മഴ പെട്ടെന്ന് ദുർബലമായി. ഈജിപ്തിലെ പിരമിഡ് നിർമ്മാതാക്കളുടെ സാമ്രാജ്യം തകർന്നതും മെസൊപ്പൊട്ടേമിയയിൽ ക്ഷാമം വന്നതും ഇതേ സമയത്താണ്. ഇന്ത്യയിലും മഴ കുറഞ്ഞു. നഗരങ്ങളിലെ വലിയ ധാന്യപ്പുരകൾ കാലിയായി തുടങ്ങി. എന്നാൽ സിന്ധു നിവാസികൾക്ക് ലഭിച്ച വലിയ പ്രഹരം അതല്ലായിരുന്നു. അവരുടെ ജീവനാഡിയായിരുന്ന സരസ്വതി നദി മരിക്കാൻ തുടങ്ങി. ഭൂകമ്പങ്ങൾ കാരണം ഹിമാലയത്തിലെ ടെക്റ്റോണിക് പ്ലേറ്റുകൾക്ക് മാറ്റം സംഭവിച്ചു. സരസ്വതിയിലേക്ക് വെള്ളം എത്തിച്ചിരുന്ന യമുനയും സത്ലജും വഴി പിരിഞ്ഞ് ഗംഗയിലേക്കും സിന്ധുവിലേക്കും ഒഴുകാൻ തുടങ്ങി. അതോടെ സരസ്വതി ഒരു മഴക്കാല നദി മാത്രമായി ചുരുങ്ങി. വെള്ളമില്ലാതെ കൃഷി മുടങ്ങി. കുടിവെള്ളം പോലും കിട്ടാതായപ്പോൾ ആയിരക്കണക്കിന് വർഷം അവർ ജീവിച്ചിരുന്ന മണ്ണ് ഉപേക്ഷിക്കുകയല്ലാതെ അവർക്ക് വേറെ വഴിയില്ലായിരുന്നു. അതൊരു ഒറ്റ രാത്രി കൊണ്ടുള്ള പലായനമായിരുന്നില്ല. തലമുറകളായി നടന്ന ഓരോ മാറ്റമായിരുന്നു. അവർ വലിയ നഗരങ്ങൾ വിട്ട് കിഴക്കോട്ട് ഇന്നത്തെ ഉത്തർപ്രദേശ്, ബീഹാർ ഭാഗങ്ങളിലേക്കും തെക്കോട്ട് ഗുജറാത്ത്, മഹാരാഷ്ട്ര ഭാഗങ്ങളിലേക്കും കുടിയേറി. പക്ഷേ ഈ യാത്രയിൽ അവർക്ക് പലതും നഷ്ടപ്പെട്ടു. നഗരങ്ങളില്ലാതായതോടുകൂടി അഴുക്കുചാലുകൾ നിർമ്മിക്കാനുള്ള അറിവ് പോയി. അളവ് തൂക്കങ്ങൾ അപ്രത്യക്ഷമായി. ഏറ്റവും സങ്കടകരമായ കാര്യം, അവരുടെ ലിപി അവർ മറന്നുപോയി. പിന്നീടുള്ള ആയിരം വർഷത്തേക്ക് ഇന്ത്യയിൽ എഴുത്തുവിദ്യ ഉണ്ടായിരുന്നില്ല. ഇന്ത്യ വെറും ഒരു ഗ്രാമീണ സംസ്കാരത്തിലേക്ക് മടങ്ങിപ്പോയി. ഈ ചിതറി നിൽക്കുന്ന ജനസമൂഹങ്ങളിലേക്കാണ് ആര്യന്മാരുടെ കടന്നുവരവ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ആര്യന്മാരെപ്പറ്റിയും അവർ വരുത്തിയ മാറ്റങ്ങളെപ്പറ്റിയും വേദകാലഘട്ടങ്ങളെപ്പറ്റിയും നമുക്ക് കൂടുതൽ പരിശോധിക്കാം. ഇതുവരെ monolith മലയാളത്തെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക.